നമസ്കാരം. സഖാവ് പന്ന്യൻ രവീന്ദ്രന്റെ പ്രകടന പത്രിക നമുക്കൊന്ന് നോക്കാം. വളരെ രസകരമാണ്. അതിൽ ആദ്യം തന്നെ കൊടുത്തിരിക്കുന്നത് തിരുവനന്തപുരം വിമാനത്താവളത്തിന് 2 ടെർമിനൽ അനുവദിച്ചത് പന്ന്യൻ രവീന്ദ്രന്റെ ഇടപെടൽ മൂലമാണ്. 2 എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് യൂണിറ്റ് അനുവദിച്ചത്, അതായത് ഒന്നുമില്ല. Rajiv Gandhi centre of biotechnology വികസനത്തിന് കേന്ദ്ര പദ്ധതി, അത് കേന്ദ്ര പദ്ധതി എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് തന്നെ വലിയ കാര്യം. പാർട്ടി പദ്ധതി എന്നൊന്നും കൊടുക്കാഞ്ഞത് ഭാഗ്യമെന്ന് മാത്രം പറയാം. പിന്നെ ബ്രഹ്മോസും അങ്ങനെ പന്നിൻ്റെ പേരിലേക്ക് അടിച്ചു വെച്ചിട്ടുണ്ട്. മിസൈലൊക്കെ ഉണ്ടാക്കാൻ വളരെ പ്രാവീണ്യമുള്ള ആളുകളാണ് ഡിവൈഎഫ്ഐയുടെ ആളുകൾ. അതുകൊണ്ട് അത് പറയാതെ വയ്യ. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ വികസനം നടത്തിയതും പന്ന്യൻ രവീന്ദ്രൻ്റെ ഇടപെടൽ മൂലമാണ് എന്നാണ് വെപ്പ്. അങ്ങനെ നടക്കട്ടെ പദ്ധതി. അപ്പം ഇനി നമുക്ക് ആദ്യ പേജിലേക്ക് പോവാം. ആദ്യ പേജിൽ ആധുനിക നഗരമായ കഴക്കൂട്ടം വികസന പന്താവിൽ മുന്നേറിയത് ആർക്കും കണ്ടറിയാവുന്ന യാഥാർത്ഥ്യമാണ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. കൂടെ മാൻഡ്രേക്കിൻ്റെ അല്ല പിണറായി വിജയൻ്റെ ഒപ്പമുള്ള ചിത്രവും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗംഭീരമായൊരു ചിത്രം ഫുൾ പേജ് കവർ ചെയ്യുന്ന രീതിയിലൊരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏതൊക്കെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഭാവന എന്ന് അറിയില്ല. എന്തായാലും സകല ഫ്ലാറ്റുകളും ഇതിനകത്തുള്ളതുകൊണ്ട് ഗംഭീരമായിരിക്കും. ടെക്നോ സിറ്റി എന്നുള്ള രീതിയിൽ വലിയൊരു കവർ പേജ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇൻവെസ്റ്റേഴ്സിൻ്റെ നേട്ടങ്ങളാണ്. ടാറ്റ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വൻ കുത്തകയായതുകൊണ്ട് തന്നെ ടാറ്റയെക്കുറിച്ച് പറയാതെ വയ്യ. കുതിപ്പേകാൻ ടാറ്റ എന്നാണ് കൊടുത്തിരിക്കുന്നത് പദ്ധതി. ഒന്നും പറയാനില്ല കേട്ടോ. കാരണം ടാറ്റ, രത്തൻ ടാറ്റ എന്ന് പറഞ്ഞാൽ പഴയ സഖാവാണ്. ഇപ്പോഴും സഖാവിൻ്റെ കണ്ടറിയട്ടെ കേരളം. രണ്ടാമത്തെ ടെക്നോ പാർക്കിൽ വന്ന് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ ആരംഭിച്ചിട്ടുള്ള കമ്പനികളുടെ തുകയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അല്ലാതെ കേരളത്തിന് ചെലവാക്കിയിട്ടുള്ളതോ വികസനത്തിന് ഉപയോഗിച്ചിട്ടുള്ളതോ ആയ ഫണ്ടിൻ്റെ കാര്യങ്ങളൊന്നുമല്ല. സൺടെക് 250 കോടി, അതൊക്കെ വലുതായി കൊടുത്തിട്ടുണ്ട് കേട്ടോ. TCS 150 കോടി, കബനി 100 കോടി, കിൻഫ്ര അതൊരു ഭാഗ്യം 80 കോടി. അങ്ങനെ
80 കോടി.
പലരുടെയും ഇൻവെസ്റ്റ്മെൻറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ പലരുടെയും ഇൻവെസ്റ്റ്മെൻറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇതിലൊക്കെ ജപ്പാൻ കമ്പനിയായ നിസാൻ മോട്ടോഴ്സിൻ്റെ ആദ്യത്തെ ഗ്ലോബൽ ഡിജിറ്റൽ ഹബ്ബ് പ്രവർത്തനം ആരംഭിച്ചു.
ഇതിലൊക്കെ ജപ്പാൻ കമ്പനിയായ നിസാൻ മോട്ടോഴ്സിൻ്റെ ആദ്യത്തെ ഗ്ലോബൽ ഡിജിറ്റൽ ഹബ് പ്രവർത്തനം ആരംഭിച്ചു.
ചേട്ടാ, ഇതൊക്കെ ഇപ്പോൾ നിസാന്റെ മികവാണ്, അല്ലെങ്കിൽ നിസാൻ കമ്പനിയുടെ വളർച്ചയാണ് അവരുടെ ഓരോ ഹബ്ബുകൾ അവർ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ചേട്ടാ, ഇതൊക്കെ ഇപ്പോൾ നിസാന്റെ മികവാണ്, അല്ലെങ്കിൽ നിസാൻ കമ്പനിയുടെ വളർച്ചയാണ് അവരുടെ ഒരു ഹബ്ബുകൾ അവർ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതിന് കേരളവും പന്ന്യൻ രവീന്ദ്രനും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ചോദിച്ചാൽ തമ്പുരാൻ അറിയാം.
അതിന് കേരളവും പന്ന്യൻ രവീന്ദ്രനും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ചോദിച്ചാൽ തമ്പുരാനറിയാം.
അടുത്ത പേജിലേക്ക് നമുക്ക് പോവാം. അവിടെയും പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നുമില്ല.
അടുത്ത പേജിലേക്ക് നമുക്ക് പോവാം. അവിടെയും പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നുമില്ല.
പിന്നെ സ്മാർട്ട് വില്ലേജ് ഓഫീസുകൾ, വില്ലേജ് ഓഫീസൊക്കെ കേന്ദ്ര പദ്ധതിയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പിന്നെ സ്മാർട്ട് വില്ലേജ് ഓഫീസൊക്കെ കേന്ദ്ര പദ്ധതിയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
എന്താ സംഭവം എന്നറിയില്ല.
എന്താ സംഭവം എന്നറിയില്ല.
ഇവിടെയും സെയിം അവസ്ഥ തന്നെയാണ്.
ഇവിടെയും സെയിം അവസ്ഥ തന്നെയാണ്.
കുറേ 3D ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചിലവാക്കിയ പൈസയാണ് കേട്ടോ, 3D ഉണ്ടാക്കാനാണോ എന്നറിയില്ല.
കുറേ 3D ഒക്കെ കൊടുത്തിട്ടുണ്ട്. ചിലവാക്കിയ പൈസയാണ് കേട്ടോ, 3D ഉണ്ടാക്കാനാണോന്നറിയില്ല.
എനിവേ, കാര്യങ്ങൾ നടക്കട്ടെ.
എനിവേ, കാര്യങ്ങൾ നടക്കട്ടെ.
അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് കാര്യവട്ടം കോളേജുകളൊക്കെ, പക്ഷേ പഠിക്കാൻ വിദ്യാർത്ഥികളില്ല എന്നത് വേറെ വിഷയം.
അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് കാര്യപ്പെട്ട കോളേജുകളൊക്കെ, പക്ഷേ പഠിക്കാൻ വിദ്യാർത്ഥികളില്ല എന്നത് വേറെ, എല്ലാവരും വിദേശത്താണ്.
എല്ലാവരും വിദേശത്താണ്. അടുത്തതാണ് വലിയ കോമഡി. കേരളത്തിൻ്റെ റോഡുകളുടെ വികസനമാണ് കൊടുത്തിരിക്കുന്നത്.
അടുത്തതാണ് വലിയ കോമഡി.
ഈ നമ്മൾ ഫ്രണ്ടിൽ കാണുന്നത് പഞ്ചായത്ത് റോഡല്ല കേട്ടോ, നാഷണൽ ഹൈവേ ആണ്.
കേരളത്തിൻ്റെ റോഡുകളുടെ വികസനമാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഫ്രണ്ടിൽ കാണുന്നത് പഞ്ചായത്ത് റോഡല്ല, നാഷണൽ ഹൈവേ ആണ്.
കേന്ദ്ര ഗവൺമെൻറ് നടത്തുന്ന അല്ലെങ്കിൽ നാഷണൽ ഹൈവേ അതോറിറ്റി പണി കഴിപ്പിച്ചിട്ടുള്ള ദേശീയപാതയുടെ ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
കേന്ദ്ര ഗവൺമെൻറ് നടത്തുന്ന അല്ലെങ്കിൽ നാഷണൽ ഹൈവേ അതോറിറ്റി പണി കഴിച്ചിട്ടുള്ള ദേശീയപാതയുടെ ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഇത് പന്ന്യൻ രവീന്ദ്രൻ ഉണ്ടാക്കിയതാണെന്നാണോ?
ഇത് പന്ന്യൻ രവീന്ദ്രൻ ഉണ്ടാക്കിയതാണെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു അവകാശ ചിഹ്നം പോലെ കൊടിയൊക്കെ
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു അവകാശ ചിഹ്നം പോലെ ഒരു കൊടിയൊക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു റെഡ് ടാഗ്. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയതാണ് എന്നാണോ എന്നും തമ്പുരാൻ അറിയാം.
ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയതാണ് എന്നാണോ തമ്പുരാനറിയാം.
ആരാൻ്റെ കൊച്ചിന് തന്തയാവാൻ നടക്കുക എന്ന് പറയുന്നത് ഇതായിരിക്കും.
ആരാൻ്റെ കൊച്ചിന് തന്തയാവാൻ ഇതായിരിക്കും.
പിന്നെ കുറേ കോടികളുടെ കണക്ക് ലിസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ കുറേ കോടികളുടെ കണക്ക് ലിസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇത്രയും കോടി രൂപ, അതായത് 526 കോടി രൂപ ചെലവാക്കി എന്നാണ് പറയുന്നത്.
ഇത്രയും കോടി രൂപ, അതായത് 526 കോടി രൂപ ചെലവാക്കിയെന്നാണ്.
526 കോടി രൂപയുണ്ടെങ്കിൽ തിരുവനന്തപുരം മണ്ഡലം
526 കോടി രൂപയുണ്ടെങ്കിൽ തിരുവനന്തപുരം മണ്ഡലം
അതിഗംഭീരമായൊരു മണ്ഡലമാക്കി മാറ്റാമെന്ന് സാമാന്യബോധമുള്ള എല്ലാവർക്കും അറിയാം.
അതിഗംഭീരമായൊരു മണ്ഡലമാക്കി മാറ്റാമെന്ന്
അപ്പോൾ ഈ 526 കോടി രൂപ അല്ലെങ്കിൽ 27 കോടി രൂപ എവിടെ പോയി എന്ന് എല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ.
526 കോടി രൂപ അല്ലെങ്കിൽ 27 കോടി രൂപ എവിടെ പോയി എന്ന് എല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ.
അടുത്ത പേജിൽ മറ്റു പദ്ധതികൾ എന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അടുത്ത പേജിൽ മറ്റു പദ്ധതികൾ എന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതൊന്നും നമുക്കിപ്പോൾ എന്താ പറയുക, പരിശോധിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
അതൊന്നും നമുക്കിപ്പോൾ എന്താ പറയുക, പരിശോധിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
കാരണം മുഴുവനും തട്ടിപ്പും വെട്ടിപ്പുമാണ്. പിന്നെ ഇവിടെ കടകംപള്ളിയുടെ ഒരു
കാരണം മുഴുവനും തട്ടിപ്പും വെട്ടിപ്പുമാണ്.
പിന്നെ ഇവിടെ കിടക്കുമ്പോഴത്തേക്കുള്ള
ചിത്രവും ആ കുറച്ച് പദ്ധതികളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ MLA, ഈ MLA ആയാലും MP ആയാലും ഇവർക്കൊക്കെ 5 കോടി രൂപ വെച്ച് പ്രതിവർഷം വികസനത്തിന് കൊടുക്കുന്ന പദ്ധതിയാണ്.
ചിത്രവും ആ കുറച്ച് പദ്ധതികളൊക്കെ ഈ MLA ആയാലും MP ആയാലും ഇവർക്കൊക്കെ 5 കോടി രൂപ വെച്ച് പ്രതിമാസം പ്രതിവർഷം വികസന പദ്ധതി ഇതെല്ലാം ഉപയോഗിക്കാതെ കട്ടുമുടി 5 കോടി രൂപ ഉപയോഗിക്കേണ്ട MLA
ഇതെല്ലാം ഉപയോഗിക്കാതെ ഇവർ കട്ടുമുടിക്ക് 5 കോടി രൂപ ഉപയോഗിക്കേണ്ട MLAയും MPയും ഒക്കെ അതിൽ 1 കോടി തികച്ചുപയോഗിക്കാതെ മുഴുവൻ കക്കുന്ന അവസ്ഥയാണ് ഇന്നുള്ളത്.
അതിൽ 1 കോടി തികച്ചുപയോഗിക്കാതെ മുഴുവൻ കക്കുന്ന അവസ്ഥയാണ്.
വേറൊരു കോമഡി എന്ന് വെച്ചാൽ
വേറൊരു കോമഡി വെച്ചാൽ
514 വീടുകൾക്ക് സൗജന്യ വൈദ്യുതീകരണ പദ്ധതിയിലൂടെ സൗജന്യ വൈദ്യുതി കണക്ഷൻ ലഭ്യമാക്കിയെന്നാണ്.
514 വീടുകൾക്ക് സൗജന്യ വൈദ്യുതീകരണ പദ്ധതിയിലൂടെ വൈദ്യുതി കണക്ഷൻ ലഭ്യമാണ്.
ഒരു കേന്ദ്ര പദ്ധതിയായിരുന്നു, അതിൻ്റെ പേര് മാറ്റി ഇവിടെ അവതരിപ്പിച്ചു എന്ന് മാത്രമാണ്.
ഒരു കേന്ദ്ര പദ്ധതിയായിരുന്നു, അതിൻ്റെ പേര് മാറ്റി ഇവിടെ അവതരിപ്പിച്ചു.
മുഴുവൻ വീട്ടിലും വൈദ്യുതി എന്നുള്ള തലത്തിൽ.
മുഴുവൻ വീട്ടിലും വൈദ്യുതി എന്നുള്ള തലത്തിൽ.
പിന്നെ അവിടെ ഇവിടെയും ഫണ്ട് കൊടുത്തതിൻ്റെയൊക്കെ കണക്കുകൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്.
പിന്നെ അവിടെ ഇവിടെയും ഫണ്ട് കൊടുത്തതിൻ്റെയൊക്കെ കണക്കുകൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്.
Medical college, Thiruvananthapuram medical college master plan തയ്യാറാക്കി 717 കോടി.
Thiruvananthapuram medical college master plan തയ്യാറാക്കി 717 കോടി.
717 കോടി ഉണ്ടെങ്കിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മുഴുവൻ ബിൽഡിങ്ങുകളും ഒന്നുകൂടെ ഉണ്ടാക്കാം.
717 കോടി ഉണ്ടെങ്കിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മുഴുവൻ ബിൽഡിങ്ങുകളും ഒന്നുകൂടെ ഉണ്ടാക്കാം. അടുത്ത പേജിൽ അതുപോലെ
അടുത്ത പേജിൽ അതുപോലെ തോടുകളുടെ നവീകരണം, മുഴുവൻ കോടികളാണ്.
കോടികളാണ്, കോടികൾ വിട്ടിട്ടുള്ള ഒരു കളിയും ഇവിടെയില്ല.
കോടികൾ വിട്ടിട്ടുള്ള ഒരു കളിയും ഇവിടെയില്ല. അതിൽ വേറൊരു കോമഡി എന്ന് വെച്ചാൽ Chempazhanthi Gurukulam convention centre digital മ്യൂസിയവും 16 കോടി രൂപയുടെ പദ്ധതിയാണ് എന്നാണ് പറയുന്നത്.
അതിൽ വേറൊരു കോമഡി എന്ന് വെച്ചാൽ Chempazhanthi Gurukulam convention centre digital museum 16 കോടി രൂപയുടെ പദ്ധതിയാണ്. ഇത് കേന്ദ്രം കഴിഞ്ഞ ശ്രീനാരായണ ജയന്തി മറ്റോ കേന്ദ്രം പ്രഖ്യാപിച്ച ഒരു പദ്ധതിയാണ്.
ഇത് കേന്ദ്രം കഴിഞ്ഞ ശ്രീനാരായണ ഗുരു ജയന്തി ദിവസമോ മറ്റോ കേന്ദ്രം പ്രഖ്യാപിച്ച ഒരു പദ്ധതിയാണ്. ഒരു 2 വർഷമായെന്ന് തോന്നുന്നു.
2 വർഷമായി അങ്ങനെ ഒരു പദ്ധതി കേന്ദ്രം പ്രഖ്യാപിച്ചിരുന്നു.
അങ്ങനെ ഒരു പദ്ധതി കേന്ദ്രം പ്രഖ്യാപിച്ചിരുന്നു.
ഇതെല്ലാം 3D കൊടുത്ത് ജനങ്ങളെ പറ്റിക്കുകയാണ്.
ഇതെല്ലാം 3D കൊടുത്ത് ജനങ്ങളെ പറ്റിക്കുകയാണ്. ഈ 16 കോടി എവിടെ പോയി എന്ന് ചോദിച്ചാൽ അറിയില്ല.
ഈ 16 കോടി എവിടെ പോയി എന്ന് ചോദിച്ചാൽ അറിയില്ല.
ഇപ്പൊ ചെമ്പഴന്തിയിൽ പോയാൽ ഇത്തരത്തിലൊരു സാധനം നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കില്ല.
ചെമ്പഴന്തിയിൽ പോയാൽ ഇത്തരത്തിലൊരു സാധനം ഇതാണ്
ഇതാണ് പന്ന്യൻ രവീന്ദ്രന്റെ പത്രിക.
അപ്പോൾ പന്ന്യൻ രവീന്ദ്രൻ എന്ന വ്യക്തി രാഷ്ട്രീയപരമായി വളരെ നല്ല വ്യക്തിയാണ്.
അപ്പോൾ പന്ന്യൻ രവീന്ദ്രൻ എന്ന വ്യക്തി രാഷ്ട്രീയപരമായി വളരെ നല്ല വ്യക്തിയാണ്.
സാമാന്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കിട്ടാവുന്നതിൽ വെച്ച്
സാമാന്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കിട്ടാവുന്നതിൽ വെച്ച്
കൊള്ളാവുന്ന ഒരാളാണ് പന്ന്യൻ രവീന്ദ്രൻ.
കൊള്ളാവുന്ന ഒരാളാണ് ശ്രീ പന്ന്യൻ രവീന്ദ്രൻ. മുഖ്യമന്ത്രിയെ പോലെയോ കൂട്ടാളികളെ പോലെയോ അല്ല അദ്ദേഹം.
മുഖ്യമന്ത്രിയെ പോലെയോ കൂട്ടാളികളെ പോലെയോ അല്ല. പക്ഷേ അദ്ദേഹം കേന്ദ്രത്തിൽ പോയി എന്തെങ്കിലും കാര്യമുണ്ട് എന്ന് തോന്നുന്നു.
പക്ഷേ അദ്ദേഹം കേന്ദ്രത്തിൽ പോയി എന്തെങ്കിലും കാര്യമുണ്ട് എന്ന് തോന്നുന്നില്ല.
അദ്ദേഹം ഒരു MLA ആയി കേരളത്തിൻ്റെ നിയമസഭയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടാവേണ്ട വ്യക്തിയാണ്.
അദ്ദേഹം ഒരു MLA ആയി കേരളത്തിന്റെ നിയമസഭയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടാവേണ്ട വ്യക്തിയാണ്.
എങ്കിൽ കുറച്ച് കക്കല് കുറയും, അദ്ദേഹം അഴിമതിക്ക് കൂട്ടുനിൽക്കുമെന്ന്.
എങ്കിൽ കുറച്ച് കക്കല് കുറയും. അദ്ദേഹം അഴിമതിക്ക് കൂട്ടു നിൽക്കുമെന്ന് തോന്നുന്നില്ല.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് കെട്ടുകെട്ടിക്കുക
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കെട്ടുകെട്ടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയായിരിക്കണം അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് MP seat കൊടുത്ത് മത്സരിപ്പിക്കുന്നത്.
അദ്ദേഹത്തെ തിരുവനന്തപുരം MP seat ജനം വിധിയെഴുതട്ടെ.
ജനം വിധിയെഴുതട്ടെ, കാണാം.